അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സെക്ടറുകൾ കണ്ടുപിടിച്ച് അതിലുള്ള ബ്രേക്ക് ഔട്ട് സ്റ്റോക്കുകൾ എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും ഒരു സ്ക്രീനർ യൂസ് ചെയ്യാതെ. ജസ്റ്റ് നമ്മുടെ എൻ എസ് സിയുടെ വെബ്സൈറ്റ് ത്രൂ നമുക്ക് നല്ല സ്റ്റോക്കുകൾ ബ്രേക്ക് ഔട്ട് ആവാൻ റെഡി ആയിരിക്കുന്നത്, സെക്ടറിൽ ബുള്ളിഷായി നിൽക്കുന്ന സ്റ്റോക്കുകൾ, നല്ല മൂവിങ് ആവറേജ് അതായത് twenty fifty two hundred E M ഐയുടെ ഒക്കെ മുകളിൽ ട്രേഡ് നടക്കുന്ന നല്ല വോളിയത്തോടുകൂടി മുകളിലേക്ക് പോകുന്ന നല്ല സ്റ്റോക്കുകൾ എങ്ങനെ തരംതിരിച്ച് സ്വിംഗ് ട്രേഡിംഗ് പർപ്പസിന്, അതായത് ഷോർട്ട് ടൈം ട്രേഡ് ചെയ്യാനായിട്ട് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും എന്ന ഒരു ടെക്നിക്കാണ് നമ്മളിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. ഒരു സ്ക്രീനർ നമുക്ക് യൂസ് ചെയ്യണ്ട, പെയ്ഡായിട്ടുള്ള ഒരു സ്ക്രീനറും വേണ്ട. വളരെ സിമ്പിളായിട്ട് ഈ ഡാറ്റയൊക്കെ എൻ എസ് സിയുടെ വെബ്സൈറ്റിൽ ഇതൊക്കെ അവർ every day every day publish ചെയ്യുന്നുണ്ട്. ഈ ഡാറ്റാസൊക്കെ നമ്മൾ പല ട്രേഡേഴ്സും കണ്ണിൽപ്പെടാറില്ല. നമ്മൾ ഈ ഡാറ്റ എടുത്ത് എങ്ങനെയാണ് അത് ചാർട്ടിൽ ആഡ് ചെയ്ത് ആ സ്റ്റോക്കുകൾ അനലൈസ് ചെയ്യുന്നത് എന്നുള്ള ഒരു കീ ഫാക്ടേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മൊത്തമായിട്ട് കാണണം. വളരെ സിമ്പിൾ ടെക്നിക്കാണ്, വളരെ കോംപ്ലിക്കേറ്റഡ്. ഏത് തുടക്കക്കാർക്കും ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ ഏത് തുടക്കക്കാർക്കും ഫോളോ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ നമ്മൾ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടുകൾ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എല്ലാം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം, എന്നാലാണ് ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോണ എന്താണ്, വളരെ പ്രധാനപ്പെട്ട സെക്ടർ ബ്രേക്കൗട്ട്, അതായത് ഒരു സെക്ടറിലെ ബുള്ളിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ എങ്ങനെ ഒരു സ്ക്രീനർ യൂസ് ചെയ്യാതെ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് ഒരു സ്റ്റോക്ക് മുകളിലേക്ക് കയറണമെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ സെക്ടർ ബുള്ളിഷ് ആയിരിക്കണം. നമ്മൾ ഈ പറഞ്ഞ പോലെ സെക്ടർ ബുള്ളിഷ് ആയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഒരു സ്റ്റോക്ക് നല്ല അപ് ട്രെൻഡ് അടിച്ച് മുകളിലേക്ക് കയറുള്ളൂ. അതുപോലെ തന്നെ ആ സെക്ടറിൻ്റെ ബുള്ളിഷ് അനുസരിച്ചാണ് ആ സ്റ്റോ ആ ഒരു സെക്ടറിലെ പല പല സ്റ്റോക്കുകളും പെർഫോം ചെയ്യുന്നത്. അതായത് ഒരു പത്ത് സ്റ്റോക്കുകൾ ആ ആ ഒരു സെക്ടറിലുണ്ടെങ്കിൽ അതിലൊരു ഏഴെണ്ണം നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ആ സെക്ടർ എന്തായിരിക്കും, അപ് ട്രെൻഡിലേക്ക് പോവുമായിരിക്കും. ഇൻ കേസ് നിഫ്റ്റി ഒരു വൺ പെർസെൻറ്റ് അപ്പാണെങ്കിലും ചിലപ്പോൾ ഈ ഒരു സെക്ടർ എന്ത് ചെയ്യും, ഒരു ത്രീ ടു ഫോർ പെർസെൻറ്റ് ചിലപ്പോൾ അപ്പാവും. മനസ്സിലായില്ലേ? അതെന്തുകൊണ്ടാണ് ആ സെക്ടർ അപ്പാവുന്നത്? ചുമ്മാ ഒരു സെക്ടർ അപ്പാവില്ലല്ലോ. ആ സെക്ടറായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകൾ നല്ല രീതിയിൽ ഔട്ട് പെർഫോം ചെയ്യുമ്പോഴാണ് ഒരു സെക്ടർ അപ്പാവുന്നത്. For example auto sector auto sector നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ്, അശോക് ലൈലാൻഡ്, ഏഷ്യർ മോട്ടോഴ്സ്, അതുപോലെ തന്നെ മാരുതി സുസുക്കി, അങ്ങനെയുള്ള ഒരു കുറേ ഗ്രൂപ്പ് ഓഫ് സ്റ്റോക്കുകളായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. പല പല സ്റ്റോക്കുകൾ ഇങ്ങനെ ഇതിൽ മൂന്നാല് സ്റ്റോക്കുകളുണ്ടാവും. ഈ സ്റ്റോക്കുകളിൽ ഒരു പകുതി മുക്കാൽ സ്റ്റോക്കുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോഴാണ് എന്ത് പറ്റുന്നത്, ആ ഒരു സെക്ടർ ഒരു ടു ടു ത്രീ പെർസെൻറ്റ് അല്ലെങ്കിൽ ത്രീ ടു ഫോർ പെർസെൻറ്റ് അപ്പാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏതാണ് ഈ സെക്ടർ എന്ന് ആദ്യം നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. ഏതാണ് ഈ സെക്ടർ എന്ന് പറയുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ സെക്ടറിൽ ഏറ്റവും ബുള്ളിഷായി നിൽക്കുന്ന സ്റ്റോക്ക് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഷോർട്ട് ടൈമിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിലുള്ള അപ് ട്രെൻഡിലേക്ക് പോകുന്ന നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഡാറ്റ എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്? ഒരു സ്ക്രീനർ യൂസ് ചെയ്യാതെ ജസ്റ്റ് എൻ എസ് സിയുടെ വെബ്സൈറ്റ് ത്രൂ എടുക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മുടെ ചാനലിൽ ഇടാറ്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഒരു വീഡിയോ കാണുമ്പോൾ ഒരു പുതിയ കാര്യം എന്തായാലും ഈ വീഡിയോകളിൽ നിന്ന് പഠിക്കാൻ പറ്റും. കാരണം നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോകളിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മൾ എൻ എസ് സി ഇന്ത്യ എന്ന് അടിക്കുക. എൻ എസ് സി ഇന്ത്യ എന്ന് അടിച്ചാൽ പുതിയ വെബ്സൈറ്റിലാണ് വരേണ്ടത് കേട്ടോ. രണ്ട് വെബ്സൈറ്റ് ഉണ്ട് എൻ എസ് സിക്ക്. അതിൽ പുതിയ വെബ്സൈറ്റിൽ വരിക. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങളൊരു ഓപ്ഷൻ ഉണ്ടോ, മാർക്കറ്റ് ഡാറ്റ. മാർക്കറ്റ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കണ്ടോ, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാർക്കറ്റ് ഡാറ്റ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ സൈഡിൽ ഇൻഡൈസസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ നിങ്ങൾ, ഈ ഇൻഡൈസസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ഇൻഡൈസസ് ഇൻഡൈസസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറി അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. ഒന്നുമില്ല, ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി, നിഫ്റ്റിയുടെ ഫിഫ്റ്റി സ്റ്റോക്കുകളാണ്. നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി, അതുപോലെ Nifty bank, Nifty financial service, Nifty mid cap, Nifty hundred, Nifty two hundred, Nifty five hundred, അങ്ങനെ പല പല വിഭാഗത്തിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയിൽ, അതായത് ഇന്ത്യയിലുള്ള ഏറ്റവും ടോപ്പ് കമ്പനികൾ, മാർക്കറ്റ് ക്യാപിറ്റൽ അനുസരിച്ച് ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളായിരിക്കും നിഫ്റ്റി ഫിഫ്റ്റിയിൽ വരിക. മനസ്സിലായി? അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു ഇൻഡെക്സ് ആണ് എന്ത് പറയുന്നത്, നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അതുപോലെ ഓരോ ഇൻഡെക്സുകൾ, ഇപ്പോൾ നിഫ്റ്റി ബാങ്ക്, നിഫ്റ്റിയിലെ ടോപ്പായിട്ടുള്ള ബാങ്കുകളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഇൻഡെക്സ് ആണ് എന്ന് പറയുന്നത് നിഫ്റ്റി ബാങ്ക് എന്ന് പറയുന്നത്. അതുപോലെ നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസ്, ഫിനാൻഷ്യൽ സെക്ടറിൽ വരുന്ന ബാങ്ക് ഇൻസ്റ്റിറ്റ്യൂഷനുകളെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. Nifty mid cap, mid cap സ്റ്റോക്കുകൾ, മിഡ് ക്യാപ് സ്റ്റോക്കുകളുടെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഇൻഡെക്സ് ആണ് നിഫ്റ്റി മിഡ് ക്യാപ് എന്ന് പറയുന്നത്. അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല, അതിനെപ്പറ്റി ഒരു വീഡിയോ സെപ്പറേറ്റ് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ഡാറ്റയിലാണ് എത്തിയത്. ഇപ്പോൾ ഇതിൽ ഇഷ്ടംപോലെ ഇൻഡെക്സുകളുണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് തരംതിരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹീറ്റ് മാപ്പ് കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു സൈഡിൽ കാണാം നിങ്ങൾ ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഗ്രീൻ കളറുള്ളൊരു സംഭവം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡാറ്റ കാണാനായിട്ട് സാധിക്കും. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം broader market indices, Nifty fifty, Nifty mid cap, Nifty small cap, അങ്ങനെ ബ്രോഡർ ആയിട്ടുള്ള കാണാം. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, സെക്ടറൽ ഇൻഡൈസസും കാണാം. സെക്ടറൽ ബ്രേക്കൗട്ട് നടത്താൻ പോകുന്ന സ്റ്റോക്കുകൾ, അതുപോലെ തിമാറ്റിക് ഏതൊക്കെയാണ്, Nifty commodity, C P S C, infra, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ്, നിഫ്റ്റി വേവ്സ്, ക്യാപിറ്റൽ, അങ്ങനെ പി എസ് യു ബാങ്ക്സ്, അങ്ങനെ തിമാറ്റിക് ഓരോ സെക്ടറിൽ ഓരോ സെക്ടറിൽ തന്നെ സബ് ഡിവൈസസ് ഉള്ള സെക്ടർ നമുക്കിതിൽ കാണാം. നമ്മളതിൽ മെയിനായിട്ട് പോകുന്നത് ഏതാണ്, സെക്ടറാണ്. സെക്ടോറൽ ഇൻഡെക്സസ് ആണ് നമ്മൾ ഇതിനെ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഇതിൽ കാണാം, ജസ്റ്റ് ഇപ്പോൾ പല സെക്ടേഴ്സ് റെഡിൽ കിടക്കുന്നു, ചിലത് ഗ്രീനിൽ കിടക്കുന്നു, ചിലത് കട്ട ഗ്രീനിലൊക്കെ വരുന്നു, തിക്കിഷ് ഗ്രീനിൽ വരുന്നു, ചിലത് ഭയങ്കരമായിട്ടുള്ള റെഡിൽ വരുന്നു. കണ്ടോ, നിഫ്റ്റി I T കണ്ടോ, ഭയങ്കരമായിട്ട് റെഡിലാണ്. അതായത് നിഫ്റ്റിയിലുള്ള ഇതിലുള്ള പല സ്റ്റോക്കുകളും ഒന്ന് ഇടിഞ്ഞിട്ടാണ് കാര്യം, ഇടിഞ്ഞ് നിൽക്കുകയാണെന്നാണ് നമുക്ക് അതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ Nifty bank. ഇപ്പോൾ ഇതിൽ നോക്കുവാണെങ്കിൽ നിഫ്റ്റി പി എസ് യു എന്ന് പറയുന്നത് കുറച്ചൊരു ഗ്രീൻ കളർ കണ്ടോ, കാരണം ഒരു തിക്ക് ഗ്രീനാണ് ഇവിടെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, അതിലുള്ള സ്റ്റോക്കുകൾ കുറച്ച് ബുള്ളിഷായിട്ട് വന്നു. അപ്പോൾ നമ്മൾ എന്ത് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇപ്പോൾ അതിൽ നല്ല പെർഫോം ചെയ്യുന്ന ഒരു എത്ര എണ്ണം ഉണ്ടോ, നാല് അഞ്ച് പത്ത് സ്റ്റോക്കുകൾ, പത്തല്ല പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് സ്റ്റോക്കുകളാണ് ഈ ഒരു ഇൻഡൈസസിൽ വന്നിരിക്കുന്നത്. അതിൽ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സെക്ടർ ഏത് സ്റ്റോക്കുകൾ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടാണ് എന്ത് പറ്റുന്നത്, ഈ ഒരു ഇൻഡൈസസ് ഇങ്ങനെ അപ്പായി മുകളിലേക്ക് പോയത്. മനസ്സിലായില്ല? അത് Nifty P S U bank, Nifty P S U bank എന്ന് പറയുന്ന ഈ ഒരു സെക്ടർ മുകളിലേക്ക് പോകാനുള്ള കാര്യം എന്താണ്, അതിലുള്ള അതിലുള്ള പന്ത്രണ്ട് സ്റ്റോക്കുകളിൽ ഓൾമോസ്റ്റ് ഒരു ഏഴെണ്ണം ഏഴെണ്ണം പെർഫോം ചെയ്തു. ഔട്ട് പെർഫോം ചെയ്തപ്പോഴാണ് ഈ ഒരു സെക്ടർ അപ്പായത്. മനസ്സിലായില്ലേ? ഇനി ഇതിൽ തന്നെ ഏറ്റവും ബുള്ളിഷായിട്ടുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് ടൈമിലേക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ കാനറ ബാങ്ക്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ചാർട്ട് എടുക്കുക. ചാർട്ട് എടുക്കുന്ന കാര്യങ്ങൾ പലപ്പോഴായിട്ട് നമ്മുടെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനിതിൽ മൂവിങ് ആവറേജ് റിബണാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്, nine twenty one fifty two hundred. നിങ്ങൾക്ക് ഇവിടെ ഇൻഡിക്കേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇൻഡൈസസ് ഇതിൽ ആഡ് ചെയ്യാം, മീൻസ് ഈ ഒരു ഇൻഡിക്കേറ്ററിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പിക്ചർ ആയിരിക്കും വരിക. നിങ്ങൾക്ക് ഇതിൻ്റെ കളറൊക്കെ മാറ്റി എന്ത് രീതി, ഇപ്പോൾ ഞാനൊരു വെള്ളം കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ, അതുപോലെ തന്നെ റെഡ്, തിക്ക് തിക്ക് റെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് two hundred E M A ആണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, കാനറ ബാങ്കിൻ്റെ ചാർട്ട് ഒന്ന് എടുക്കാം. ജസ്റ്റ് കാനറ ബാങ്ക് എന്ന് അടിക്കുക, കാനറ ബാങ്ക് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാനറ ബാങ്കിൻ്റെ ചാർട്ട് കണ്ടോ നിങ്ങൾ? കാനറ ബാങ്കിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കാനറ ബാങ്ക് എല്ലാ മൂവിങ് ആവറേജിൻ്റെ, അതായത് ഇപ്പോൾ നമ്മൾ nine twenty one fifty two hundred ഇത്രയും വന്ന എല്ലാ മൂവിങ് ആവറേജിൻ്റെയും മുകളിലാണ് ട്രേഡ് കിടക്കുന്നത് കണ്ടോ. എല്ലാ മൂവിങ് ആവറേജ് ഇപ്പം നമ്മൾ വീക്കിലി ടൈം ഫ്രെയിമിലേക്ക് മാറ്റി നോക്കുവാണെങ്കിലും കണ്ടോ, ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് നടന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കണ്ടോ, ഈ ഒരു ഏരിയയിൽ ഒരു ബ്രേക്ക് ഔട്ട് നടന്ന് കാനറ ബാങ്ക് എന്ത് ചെയ്യാണ്, ഒരു വൺ തേർട്ടി ലെവലിൽ ഒരു ബ്രേക്ക് ഔട്ട് കടന്ന് മുകളിലേക്ക് പോവുകയാണ് കാനറ ബാങ്ക് കണ്ടോ. അതിനനുസരിച്ചുള്ള നല്ല വോളിയവും ഇതിൽ കാണാനായിട്ട് സാധിക്കും നമുക്ക് കണ്ടോ. നല്ല വോളിയം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, ഒരു സ്റ്റോക്കിന് അതിന് അപ്സൈഡിലേക്കുള്ള റാലി കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീക്കിലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡിലേക്ക് പോവുകയാണ്. ബ്രേക്ക് ഔട്ടിന് അടുത്തെത്തുമ്പോൾ ഈ സ്റ്റോക്ക് എല്ലാ ഷോർട്ട് ടൈം മൂവിങ് ആവറേജിൻ്റെ മുകളിലാണ് നിൽക്കുന്നതെങ്കിൽ നല്ല മൊമെൻറ്റത്തോടുകൂടെ ബ്രേക്ക് ഔട്ട് തരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് ഈ സ്റ്റോക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കാനറ ബാങ്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് നമ്മുടെ വാച്ച് ലിസ്റ്റ് എടുക്കുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, add Canara bank to watch list. നമ്മുടെ സെക്ടർ പെർഫോമൻസിലേക്ക് ആഡ് ചെയ്തു. നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ ഒരു വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാം. Okay, Canara Canara bank add ചെയ്തു. ഓക്കെ, ഇനി അടുത്ത സ്റ്റോക്ക് എടുക്കാം. ഇനി അടുത്ത നന്നായിട്ട് പെർഫോം ചെയ്തതാണ് എസ് ബി ഐ. ഈ മഹാ മഹാരാഷ്ട്ര ബാങ്ക് എടുക്കണ്ട, കാരണം മഹാരാഷ്ട്ര ബാങ്കിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം അമ്പത്താറ് രൂപയുള്ളൂ. അതൊരു പെന്നി സ്റ്റോക്ക് പോലത്തെ ബാങ്ക് സ്റ്റോക്കാണ്, ബാങ്കാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂവ്മെൻറ്റ് കുറച്ച് ഇതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എസ് ബി ഐ തന്നെ എടുക്കാം. State Bank of India, S B I, State Bank of India.
State Bank of India. State Bank of India എന്താ പറയുക? അതും അതുപോലെ തന്നെ കണ്ടോ. അപ്പോൾ നമ്മൾ അതേ സെക്ടറിൽ തന്നെ അടുത്തൊരു സ്റ്റോക്ക് എടുത്തപ്പോൾ എന്താ സംഭവിക്കണേ? അതും ഇതുപോലെ തന്നെ ഒരു ബ്രേക്ക് ഔട്ട് സ്ട്രക്ചറാണ് കണ്ടോ. ഇതാണ് ഒരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് എസ് ബി ഐയും എന്താ സംഭവിക്കണേ? മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? നല്ല രീതിയിൽ എന്താ പറയുക, ഒരു ബൈയിങ് നടക്കുന്നുണ്ട് ഈ ഏരിയയിൽ കണ്ടോ. എല്ലാ മൂവിങ് ആവറേജും നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ മൂവിങ് ആവറേജിൻ്റെയും ടോപ്പിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് കിടക്കുന്നത് കേട്ടോ. അതൊരു നല്ല ലക്ഷണമാണ്, ഒരു നല്ല സ്റ്റോക്കിൻ്റെ ലക്ഷണമാണ്. ഈ സ്റ്റോക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു പുൾ ബാക്ക് നടത്തി വീണ്ടും ഈ പറഞ്ഞ നയൻ എം എയുടെ അടുത്ത് വരുന്നു, വീണ്ടും മുകളിലേക്ക് വരുന്നു, വീണ്ടും ഒരു പുൾ ബാക്ക് നടത്തി വീണ്ടും ഒരു മുന്നേറ്റത്തിനുള്ള ശ്രമം നടത്തുകയാണ് എസ് ബി ഐ കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റോക്ക് ഈ Nifty P S U bank എന്ന് പറഞ്ഞ സെക്ടറിൽ നിന്ന് കിട്ടില്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അടുത്ത സെക്ടർ എടുക്കുക. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഓരോ സെക്ടർ നമുക്ക് അനലൈസ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ബാക്ക് അടിക്കുക, ജസ്റ്റ് ബാക്ക് അടിച്ച് നമ്മൾ പഴയ അതിലേക്ക് തന്നെ വരിക കേട്ടോ. പഴയ ഡാറ്റയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേ ഇത് തന്നെ നമുക്കിവിടെ കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നിഫ്റ്റി മിഡ് ക്യാപ്പിലുള്ള നിഫ്റ്റി മിഡ് ക്യാപ്പ് ഫിഫ്റ്റിയിലുള്ള സ്റ്റോക്ക് നോക്കാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിഫ്റ്റി മിഡ് ക്യാപ്പിലുള്ള സ്റ്റോക്കുകൾ നമുക്ക് നോക്കുമ്പോൾ അതിൽ കുറച്ചധികം സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അതിൽ മുത്തൂറ്റ് ഫിൻ വന്നിട്ടുണ്ട്, Jubilant food, B S C, Marico, Auro pharma, Indus tower, അങ്ങനെ ഒത്തിരി അധികം സ്റ്റോക്കുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിലും പകുതി മുക്കാലും സ്റ്റോക്കുകൾ അപ്പാണെങ്കിൽ കൂടി അത്ര നല്ല ഇതല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സെക്ടേഴ്സ് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മുത്തൂറ്റ് ഫിനാൻസ് കഴിഞ്ഞ ദിവസം ഒമ്പത് ശതമാനം റിട്ടേൺ നൽകിയതാണ്. ജൂബിലന്റ് ഫുഡ് നല്ല രീതിയിൽ കയറിപ്പോയി. അതുപോലെ ബി എസ് സി ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തിയ സ്റ്റോക്കുകൾ എടുക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം ഇതൊക്കെ ഓൾറെഡി ഏഴ് ശതമാനം മുന്നേറ്റം നടത്തി കഴിഞ്ഞു. ഇനി ചിലപ്പോൾ അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടു ടു ത്രീ പെർസെൻറ്റ് മുന്നേറ്റം നടത്തിയ സ്റ്റോക്കുകൾ ഇങ്ങനെ പിക്ക് ചെയ്യാം. അപ്പോൾ ബി എസ് സി നമുക്ക് നോക്കാം. ബി എസ് സി ഇങ്ങനെ പിക്ക് ചെയ്യാം. നമുക്ക് B S E Bombay Stock Exchange എടുക്കുക, എന്ത് ചെയ്യുക നോക്കുക. ഇതിലെന്താ സംഭവിക്കണേ നോക്കിയേ, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ശരി മുളകിട്ടുണ്ട്. ഓക്കെ, ഇവരൊരു ബ്രേക്ക് ഔട്ടിൻ്റെ അടുത്താണ് ഈ സ്റ്റോക്ക് നിൽക്കുന്നത്, തൊട്ടടുത്താണ് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു വോളിയം സപ്പോർട്ടും കാണുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിലുള്ള വോളിയം. അതുപോലെ തന്നെ ഈ സ്റ്റോക്കിൽ ബി എസ് സിയിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് പറഞ്ഞാണ് ഇൻസൈഡർ ബൈയിങ് ഒക്കെ വളരെയധികം നടന്ന സ്റ്റോക്കാണ്. ഈ ഒരു ഏരിയ ഞാൻ കഴിഞ്ഞ ആഴ്ച രണ്ടായിരത്തി മുന്നൂറ് ലെവലിൽ ഞാൻ ബൈ പറഞ്ഞ സ്റ്റോക്കാണ്. ഇപ്പോൾ ട്രേഡ് നടക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിലാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഓൾറെഡി രണ്ടായിരത്തി മുന്നൂറൊക്കെ പറഞ്ഞതാണ് ഈ സ്റ്റോക്ക്. അപ്പോൾ ഈ സ്റ്റോക്കിന് അത് നമുക്ക് വിടാം. അടുത്ത ഈ ആ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ഇൻസൈഡർ ട്രേഡിങ്ങിനെ പറ്റി അല്ലെങ്കിൽ ബിഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റ് ചെയ്യണ ഡാറ്റ പഠിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ എൻ്റെ പ്ലേലിസ്റ്റിൽ ഒരു പ്ലേലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്വിംഗ് ട്രേഡിങ്ങിനെ പറ്റിയുള്ള പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിൻ്റെ സഹായമാകുന്ന വീഡിയോസ് എല്ലാം കാണാം കേട്ടോ. അതൊന്ന് കണ്ടു നോക്കാം, നേരം കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എല്ലാ വീഡിയോ കാണുമ്പോഴും വളരെയധികം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഓക്കെ, ഇത് കണ്ടോ, ബി എസ് സി കണ്ടോ? ബി എസ് സി ഇതുപോലെ തന്നെ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് ലെവലിൽ ഒരു ബ്രേക്ക് ഔട്ടിന് അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. അതാണെങ്കിലോ കണ്ടോ, വളരെയധികം അപ് ട്രെൻഡ് സ്ട്രക്ചറിൽ പോയി എല്ലാ മൂവിങ് ആവറേജിൻ്റെ മുകളിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് എടുക്കുന്നത്. നല്ല വോളിയം സപ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഈ സെക്ടറിൽ ടോപ്പ് ത്രീ പെർഫോമറാണ് ഈ ബി എസ് സി എന്ന് പറയുന്നത്. അതായത് മുത്തൂറ്റ് ഫിന്നും ജൂബിലന്റ് ഫുഡും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും നല്ല പെർഫോമറാണ് ബി എസ് സി എന്ന് പറയുന്നത്. നമ്മൾ എന്തുകൊണ്ട് മുത്തൂറ്റ് ഫിൻ എടുത്തില്ല, ജൂബിലന്റ് ഫുഡ് എടുത്തില്ല? ഇത് ഓൾറെഡി ഒരു ഒമ്പത് ശതമാനം റിട്ടേൺ തന്നു. അതുപോലെ തന്നെ ജൂബിലന്റ് ഫുഡ് ഒരു ഏഴ് ശതമാനം റിട്ടേൺ തന്നു. പിന്നെ നമുക്ക് മുന്നേറ്റം തരാൻ ചാൻസ് ഉള്ളൊരു സ്റ്റോക്ക് ഏതാണ്? B S C. അതുപോലെ മരീക്കോ, മരീക്കോ നമുക്ക് എടുക്കാം. മരീക്കോനെ പറ്റി നമുക്കൊരു അനാലിസിസ് നടത്താം. മരീക്കോ എടുക്കാം, അടുത്ത സ്റ്റോക്ക് നോക്കാം. ആ സെക്ടറിൽ അതേ ബുള്ളിഷ് ആയിട്ടുള്ള മരീക്കോ എടുക്കാം. മരീക്കോ ലിമിറ്റഡ്, യെസ്, മരീക്കോ കണ്ടോ, See what a pattern. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള പാറ്റേണുകളാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്ക് ഇത് ഇവിടെ നോക്കുക നിങ്ങൾ, എത്ര കൺസോൾട്ടേഷൻ, ഒരു അക്യുമുലേഷനാണ് ഇവിടെ നടക്കുന്നത് ഈ സ്റ്റോക്കിൽ. മനസ്സിലായില്ലേ? ഈ സ്റ്റോക്കിലൊരു നല്ലൊരു അക്യുമുലേഷൻ ആണ് നടക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഈ സ്റ്റോക്ക് അപ്സൈഡ് പോയി. ഞാൻ ഇതിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു കേട്ടോ. നല്ല രീതിയിൽ അപ്സൈഡ് പോയി. അതിനുശേഷം സ്റ്റോക്ക് ഇങ്ങനെ ഇവിടെ അക്യുമുലേറ്റ് ചെയ്യുകയാണ് ഈ സ്റ്റോക്ക് കണ്ടോ. ഇങ്ങനെ വരുന്ന സ്റ്റോക്കുകൾ പലപ്പോഴായിട്ടൊരു ഭയങ്കരമായ മൾട്ടി ബാഗ് റിട്ടേൺ തരാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ വരുന്ന സ്റ്റോക്കുകൾ. കാരണം വെച്ചാൽ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ വലിയ വലിയ ക്വാണ്ടിറ്റി പല പല പ്രൈസ് സെഗ്മെൻറ്റിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സ്റ്റോക്കുകൾ. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സൈഡ് വേസ് ഡയറക്ഷനിൽ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും കൺസോൾട്ടേഷന് ശേഷം, ഈ ഒരു ചാനൽ ബ്രേക്ക് ഔട്ട് ശേഷം ഈ സ്റ്റോക്ക് നല്ല രീതിയിൽ അപ്സൈഡ് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും മുകളിലേക്ക് കിട്ടുന്നത്. പിന്നെ ചിലപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ചാൻസും കൂടി വളരെ കൂടുതലാണ് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ സെക്ടർ ബ്രേക്ക് ഔട്ടുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ അക്യുമുലേഷൻ നടക്കുന്ന സ്റ്റോക്കുകൾ സെലക്ട് ചെയ്തെടുക്കാം. അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് ചിലപ്പോൾ ആയിരത്തിനും രണ്ടായിരത്തിനും രണ്ടായിരത്തഞ്ഞൂറിനും മൂവായിരത്തിനും ഇടയ്ക്കൊക്കെ ചിലപ്പോൾ മുകളിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യുക, ഇപ്പം Nifty fifty mid cap fifty ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫണ്ടമെൻ്റൽ അധികം നോക്കേണ്ട ആവശ്യമില്ല. നല്ല സ്റ്റോക്കുകളായിരിക്കും അതിൽ വരുന്നത്, മിക്കപ്പോഴും നല്ല സ്റ്റോക്കുകളേ വരുള്ളൂ. അതുപോലെ തന്നെ ഔറോ ഫാർമ, അടുത്ത സ്റ്റോക്ക് നമുക്ക് നോക്കാം. അതേ സെക്ടറിലെ Auro pharma, Aurobindo pharma. Okay fine. ഇത് കണ്ടോ, ഈ സ്റ്റോക്ക് ഒരു ഓൾ ടൈം ഹൈ അല്ല, പക്ഷേ ആ ഡൗൺ ട്രെൻഡിൽ നിന്നും കയറി വരുന്നൊരു സ്റ്റോക്കാണ്. മനസ്സിലായില്ലേ? ഡൗൺ ട്രെൻഡിൽ നിന്നും കയറി അപ് ട്രെൻഡിലേക്ക് വരുന്നൊരു സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഏരിയ ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വോളിയം ബിൽഡപ്പ് ഒക്കെ കാണാം, നല്ല രീതിയിൽ അപ്സൈഡ് വരുന്നത് കാണാം. കണ്ടോ, ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ടൊക്കെ ഇവിടെ ഏകദേശം കണ്ടോ, ഒരു താഴെ നിന്നുള്ളൊരു ബ്രേക്ക് ഔട്ടാണ് വരുന്നത്. കണ്ടോ, നല്ല രീതിയിൽ ഡൗൺ അപ്സൈഡ് പോയി, പിന്നെ അവിടെ ഡൗൺ സൈഡ് വന്ന് പിന്നെ ഒരു മൂവ് എന്താണ് ഒരു സൈഡ് വേസ് ഡയറക്ഷനിൽ വന്ന് ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ടിന് ശ്രമിക്കുന്ന സ്റ്റോക്കാണ് ഔറോ ഫാർമ. അപ്പോൾ ഈ സ്റ്റോക്ക് നമുക്ക് എന്ത് ചെയ്യാം, മിഡ് ക്യാപ്പിൽ വരുന്നൊരു പെർഫോമറായിട്ട് കണക്കാക്കി നമുക്ക് എടുക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ഈ സെക്ടറിൽ നിന്ന് നമുക്ക് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് അടിച്ച് അടുത്ത ഏറ്റവും നല്ല സെക്ടർ നമുക്ക് കണ്ടുപിടിക്കാം. ഇതുപോലെ തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ സ്റ്റോക്കുകളും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഓരോരോ സെക്ടർ കണ്ടുപിടിച്ചിട്ട്. ഇതിപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി മിഡ് ക്യാപ്പ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്മോൾ ക്യാപ്പിലേക്ക് പോകട്ടെ. സ്മോൾ ക്യാപ്പിൽ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് നൽകിയിരിക്കുന്നത് mid cap Nifty fifty, Nifty fifty തന്നെ നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഏത് സ്റ്റോക്കാണ് ഏറ്റവും കൂടുതൽ? Tata Motors, Tata Motors T M C V, അതുപോലെ തന്നെ എറ്റേണൽ, ബെല്ല്, ബെല്ലിൻ്റെ ഒക്കെ ചാർട്ട് നോക്കാം. ബെല്ലൊക്കെ ഏകദേശം ഒരു one point three six percent. Nifty ഫിഫ്റ്റിയിൽ ഏറ്റവും നല്ല പെർഫോമറാണ് ഈ T M C V, Eternal, BEL, Axis Bank, Trent, S B I N, Adani Enterprises, ജിയോഫിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റോക്ക് സെലക്ട് ചെയ്യാം ഇതിനകത്ത്. നമുക്ക് അതിൽ നല്ല സെക്ടർ, നല്ല സ്റ്റോക്കുകൾ. ഇപ്പം ഇത് സെക്ടർ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ സ്റ്റോക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. കണ്ടോ ബെല്ല്, കണ്ടോ ബെല്ലിൻ്റെ ഒരു ചാർട്ടിൻ്റെ സ്ട്രക്ചർ ഉണ്ടോ. ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ റാൻഡമായി സെലക്ട് ചെയ്യാതെ ആ സെക്ടറിലെ ഏറ്റവും നല്ല സെക്ടർ സ്റ്റോക്ക് നോക്കി സെലക്ട് ചെയ്യാൻ നമുക്ക് എന്താണ് ഗുണം, ആ സെക്ടറിലെ ഏറ്റവും പെർഫോമറായ സ്റ്റോക്ക് കിട്ടുകയും അത് ബ്രേക്ക് ഔട്ടിനടുത്താണ് നിൽക്കുന്നെങ്കിൽ എന്ത് സംഭവിക്കും, പെട്ടെന്ന് ബ്രേക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ആ സെക്ടറിലെ ഏറ്റവും ബുള്ളിഷായിട്ടുള്ള സ്റ്റോക്കുകളാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ അപ്സൈഡ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതുണ്ട് ഒരു വി ഷേപ്പ് സെക്ടറാണ്, അവിടെ നിന്ന് മുന്നേറി ഇപ്പോൾ ബെല്ലെന്താണ് നാനൂറ്റി ഇരുപത്താറ് നാനൂറ്റി മുപ്പത്തൊന്ന് ലെവലിൽ നല്ല രീതിയിൽ അപ്സൈഡ് പോകാനുള്ള ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അതുപോലെ ഓരോ സ്റ്റോക്കുകളും നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുക. അപ്പോൾ എറ്റേണൽ, ആക്സിസ് ബാങ്ക്, ട്രെൻഡ്, ഇപ്പോൾ ട്രെൻഡൊക്കെ ട്രെൻഡൊക്കെ ചാർട്ട് നോക്കാം നമുക്ക്.
Trent limited. Okay, പക്ഷേ ഇത് ഡൗൺ സൈഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ട്രെൻഡ് ബുള്ളിഷാണ്, പക്ഷേ ഇത് ഡൗൺ സൈഡിൽ നിങ്ങൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ എടുക്കരുത് കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഇഗ്നോർ ചെയ്തേക്കുക, ട്രെൻഡ് എടുക്കണ്ട. എസ് ബി ഐ നമ്മൾ ഓൾറെഡി അനലൈസ് ചെയ്ത സ്റ്റോക്കാണ്. അദാനി എൻ്റർപ്രൈസസ് നോക്കുക, കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ അപ്സൈഡ് പോയ സ്റ്റോക്കാണ് അദാനി എൻ്റർപ്രൈസ്. കണ്ടോ, അദാനി എൻ്റർപ്രൈസ് ഒരു ചാനലിലൂടെ മൂവ് ചെയ്യുന്ന സ്റ്റോക്ക് കണ്ടോ? ഇവിടെ കണ്ടോ ഒരു ചാനൽ കണ്ടോ, ഒരു ചാനലിലുള്ള ഉള്ളിലാണ് ട്രേഡ് എടുക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് വരുന്നു കണ്ടോ, ഇവിടെ ഉള്ളിലാണ് നടക്കുന്ന ട്രേഡ്. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ഒരു ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഈ ഒരു ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു എൻട്രി എടുക്കാനായിട്ട് സാധിക്കും വിത്ത് വോളിയം സപ്പോർട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഏറ്റവും നല്ല പെർഫോമിംഗ് ആയിട്ടുള്ള സെക്ടർ കണ്ടുപിടിക്കുക, ഏറ്റവും പെർഫോമിംഗ് ആയിട്ടുള്ള സെക്ടറിൽ നിന്നുള്ള ഏറ്റവും പെർഫോമിംഗ് ബുള്ളിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ എന്താ Nifty small mid and small four hundred, ഇതിൽ മിഡും സ്മോളും കൂടി ചേർന്നുള്ള സംഘ, അതായത് നല്ല രീതിയിലുള്ള സ്റ്റോക്കുകൾ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇപ്ക ലാബ് ആണ് ഏറ്റവും പെർഫോം, പത്ത് ശതമാനം റിട്ടേൺ തന്നിട്ടുണ്ട്. T A R I L, Muthoot Fin, H B L engineering, Jubilant food, B D L, Bharat Dynamic limited, engineers India, G R S C, N B S C, Star Health. കണ്ടോ ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ കണ്ടോ. ഇത് ഈ ഒരു ഇൻഡെക്സ് നോക്ക് നിങ്ങളിവിടെ നിഫ്റ്റി മിഡും സ്മോളും ഫോർ ഹൺഡ്രഡ്, മിഡിലും സ്മോളിലും വരുന്ന അതിൻ്റെ ഇൻഡെക്സിൽ നിന്നുള്ള സ്റ്റോക്കുകൾ നമുക്കിതിൽ നിന്ന് ബുള്ളിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ. ഇപ്പോൾ ഇപ്ക ലാബ് എടുക്കാം നമുക്ക്. ഇപ്ക ലാബിൽ എന്താ സംഭവിക്കണം നോക്കാം. ഇങ്ങനെ നല്ല ബുള്ളിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ കിട്ടിയാൽ എന്ത് ചെയ്യണം, അത് ചാർട്ടിൽ ആഡ് ചെയ്യുക. ചാർട്ടിൽ ആഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ കണ്ട ഒരു ചാനലാണ്, ഒരു ചാനലിനുള്ളിൽ കൂടെയാണ് സ്റ്റോക്ക് പോകുന്നത് കണ്ടോ. ഈ ഒരു ചാനലിനുള്ളിലാണ് സ്റ്റോക്ക് ട്രേഡ് എടുക്കുന്നത്. ഈ ഒരു ചാനലിൻ്റെ അകത്താണ് സ്റ്റോക്കിൻ്റെ കംപ്ലീറ്റ് ഉള്ള ഡാറ്റ. ഈ ഒരു ഇങ്ങനെയുള്ള ചാനൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഒരു അപ്ട്രെൻഡിന് ശേഷം ഒരു ചാനലിൻ്റെ അകത്താണ് സ്റ്റോക്ക് ട്രേഡ് എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, അതിൻ്റെ അകത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ കണ്ടിന്യൂസ് ആയിട്ട് ബൈങ് നടത്തുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അവരെ ക്വാണ്ടിറ്റി ആടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഈ ഒരു ചാനലിൻ്റെ അകത്തുനിന്ന് സ്റ്റോക്ക് ബ്രേക്ക് ഔട്ടായി എന്ത് സംഭവിക്കും, ഒരു മൾട്ടി ബാഗർ റിട്ടേൺ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത റിട്ടേൺ ആയിരിക്കും ചിലപ്പോൾ ആ സ്റ്റോക്കിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. ഇവിടെ കാണുമ്പോൾ കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ വരുന്നുണ്ട് നല്ല വോളിയം, ഇവിടെ അക്യുമുലേഷൻ നടക്കുന്നു, ഇവിടെ അക്യുമുലേഷൻ നടക്കുന്നു, ഇവിടെ അക്യുമുലേഷൻ നടക്കുന്നു, ഇവിടെ അക്യുമുലേഷൻ നടക്കുന്നു. കണ്ടോ, ഇത്രയും അക്യുമുലേഷൻ നടന്നു. പക്ഷേ സ്റ്റോക്കിന് ഈ ഒരു സോൺ വിട്ട് പുറത്തേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഇനി ഈ സ്റ്റോക്കിൽ ഈ ഒരു സോൺ വിട്ട് സ്റ്റോക്ക് പുറത്തേക്ക് പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും, നല്ല രീതിയിലുള്ള ബ്രേക്ക് ഔട്ട് ആയിരിക്കും സംഭവിക്കുക. പിന്നെ സ്റ്റോക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു റേഞ്ചിലേക്ക് വരുന്നത് വരില്ല. കാരണം അത്രയധികം അക്യുമുലേഷൻ നടന്നതിന് ശേഷമാണ് സ്റ്റോക്ക് എന്ത് ചെയ്യുന്നത്, ആ ഏരിയ പൊട്ടിച്ച് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, താഴേക്ക് താഴെ സ്ട്രക്ചറിൽ തട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വോളിയം നോക്കുക. മുകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വോളിയം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നോക്കുക. നല്ല വോളിയം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലൊരു ഓർഡർ ഇട്ട് വെച്ചേക്കാം ജി ടി ടിയിൽ. നല്ല രീതിയിൽ ഈ ഓർഡർ ട്രിഗർ ആകുമ്പോൾ എന്ത് ചെയ്യും, സ്റ്റോക്ക് നല്ല രീതിയിൽ അപ്സൈഡ് പോകും. മനസ്സിലായോ? ഓരോ നിങ്ങൾ ഓരോന്നും എടുത്ത് നോക്കട്ടെ. ഇതുപോലെ engineers India, H B L engineering, കാരണം ഞാൻ ബൈ ചെയ്തിരുന്ന സ്റ്റോക്കാണെങ്കിൽ നല്ല പ്രോഫിറ്റ് ചെയ്ത സ്റ്റോക്കാട്ടോ എച്ച് ബി എൽ എഞ്ചിനീയറിംഗ്. ഞാൻ കുറേ നാളായിട്ട് വാച്ച് ചെയ്തിരുന്ന സ്റ്റോക്കാണ് എച്ച് ബി എൽ എഞ്ചിനീയറിംഗ്. കേട്ടോ, പോകാൻ പോക്കുണ്ടോ എച്ച് ബി എൽ എഞ്ചിനീയറിംഗ് കണ്ടോ. കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ ഒരു തട്ട് താഴേക്ക് തട്ടിയിട്ട് അവർ നല്ല രീതിയിൽ മുകളിലേക്ക് കൊണ്ടുപോയി സ്റ്റോക്കിനെ കണ്ടോ. ഇപ്പോൾ കണ്ടോ ഈ ഒരു സ്റ്റോക്കൊക്കെ കണ്ടോ, ഇതൊക്കെ ഇനി അപ്സൈഡ് പോകാൻ ചാൻസ് ഉള്ള സ്റ്റോക്കുകളൊക്കെ കണ്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഇൻസൈഡർ ബൈങ് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു സെല്ലിംഗ് ആണ് അവരെന്ത് ചെയ്ത് താഴെ കൊണ്ടുവന്നിട്ട് വീണ്ടും സ്റ്റോക്കിനെ മുകളിലേക്ക് കൊണ്ടുപോയി. മനസ്സിലായില്ലേ? ഇൻസൈഡർ ബൈയിങ്ങും ഇൻസൈഡർ ബൈയിങ്ങും ഒക്കെ നടക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അതിനേക്കാൾ ഡാറ്റ നിങ്ങൾ കൂടുതൽ ഇറങ്ങിയ സ്റ്റോക്കിനെ പറ്റിയുള്ള കൂടുതൽ ആരാണ് സ്റ്റോക്കിലേക്ക് കൂടുതൽ മണി പമ്പ് ചെയ്യുന്നത്, ഏതൊക്കെ പ്രൈസ് റേഞ്ചിലാണ് മണി പമ്പ് ചെയ്യുന്നതൊക്കെ നമ്മൾ വിശദമായിട്ട് വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കണം കേട്ടോ വീഡിയോ കേട്ടോ. ഇങ്ങനെ ഓരോ സ്റ്റോക്കുകളും നിങ്ങളെടുത്ത് നോക്കുക. ഇപ്പോൾ ഇതിൽ കാരണം തിക്ക് ഗ്രീൻ ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രം സെലക്ട് ചെയ്യണം. ഇവിടെ കുറച്ച് ഗ്രീൻ മങ്ങുന്നുണ്ടോ, ഈ റെഡിലേക്ക് വരുന്ന സ്റ്റോക്കുകൾ തൊടാണ്ടിരിക്കുക, കാരണം അതൊക്കെ ബെയറിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അതുപോലെ സ്റ്റാർ ഹെൽത്ത്, സ്റ്റാർ ഹെൽത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞ സ്റ്റോക്കാണ്, പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നല്ല റിട്ടേൺ തന്ന സ്റ്റോക്കാണ് അത്. സ്റ്റാർ ഹെൽത്ത് നോക്കൂ, ഈ സ്റ്റോക്ക് കണ്ടോ, ഇവിടെ കണ്ടോ, ഈ സ്റ്റോക്ക് ഇവിടെ ഒരു നല്ല ബ്രേക്ക് ഔട്ടിൻ്റെ സ്ട്രക്ചർ വന്ന് ബ്രേക്ക് ഔട്ട് നടത്തിയ സ്റ്റോക്കാണ് കണ്ടോ. ഇവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് നടത്തി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇങ്ങനെ ഒരു അപ് സൈഡ് കാരണം ഡൗൺ സൈഡ് വന്നിട്ട് അപ് സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്ക്. ഇതുപോലെ ഓരോ സ്റ്റോക്കുകളും നിങ്ങൾ G R S C, G R S C കുറേ നാൾ ഡൗൺ ട്രെൻഡിൽ കിടക്കായിരുന്നു. G R S C Garden Reach Ship Builders കണ്ടോ, ഇതുണ്ടോ, കുറേ നാൾ ഒരനക്കില്ലാണ്ട് കിടന്നിരുന്ന സ്റ്റോക്കാണ്. ഇപ്പോൾ കണ്ടോ വീണ്ടും അത് മുകളിലേക്ക് അപ് സൈഡ് പോകുന്നുണ്ട്, നല്ല വോളിയം വരുന്നുണ്ട് കണ്ടോ. ഇവിടെ വന്നു, ഇവിടെ നിന്ന് പോയി, നല്ല രീതിയിൽ അപ് സൈഡ് പോയി, ഡൗൺ സൈഡ് വന്നു, പിന്നെ ഒരു അക്യുമുലേഷൻ നടന്നു. ഇപ്പോൾ അത് ബ്രേക്ക് ഔട്ട് ആവാനുള്ള ചാൻസിൽ നിൽക്കുകയാണ് ഈ സ്റ്റോക്ക് കണ്ടോ. നല്ല മൂവായിരത്തിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സ്റ്റോക്ക്. എഞ്ചിനീയേഴ്സ് ഇന്ത്യ നല്ല സ്റ്റോക്കാണ്. ആ സെക്ടറിൽ മിഡിലും സ്മോളും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ കയറി പോകാൻ ചാൻസുള്ള സ്റ്റോക്കാണ് എഞ്ചിനീയേഴ്സ് ഇന്ത്യ. നോക്കാം, ചാർട്ട് നോക്കാം. ഡൗൺ സൈഡ് നിൽക്കുകയാണ്. ഡൗൺ സൈഡിൽ നിൽക്കുവാണെങ്കിലും ഈ ഒരു ഏരിയയിൽ ഒരു അക്യുമുലേഷൻ നടക്കുന്നുണ്ട് സ്റ്റോക്കിനുണ്ട്. ഒരു ചാനലിലൂടെയാണ് സ്റ്റോക്ക് മൂവ് ചെയ്യുന്നത് വേണ്ട. അത് ഞാൻ പറയാം, ഈ ചാനൽ എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റോക്ക് ഫോർ എക്സാമ്പിൾ ഈ സ്റ്റോക്ക് ഈ സ്റ്റോക്ക് നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് ഇത്രയധികം ഡൗൺ സൈഡ് വന്നു, ഇതിൻ്റെ പ്രൈസ് ആക്ഷൻ തന്നെ ഇത്രയധികം ഡൗൺ സൈഡിലേക്ക് വന്നു. ഈ സ്റ്റോക്കിന് വീണ്ടും വേണമെങ്കിൽ ഡൗൺ സൈഡിലേക്ക് വരാം, മനസ്സിലായില്ലേ? പക്ഷേ ഈ സ്റ്റോക്ക് ഡൗൺ സൈഡിലേക്ക് വന്നില്ല. ഈ സ്റ്റോക്ക് എന്ത് സംഭവിച്ചു? ഇവിടെ വന്നതിന് ശേഷം ഈ സ്റ്റോക്കിൽ നല്ല രീതിയിൽ വോളിയം നടക്കുന്നുണ്ട് കണ്ടോ. അതിനുശേഷം ഈ സ്റ്റോക്ക് ഒരു ചാനലിൻ്റെ അകത്താണ് ട്രേഡ് എടുക്കുന്നത് കണ്ടോ. ഈ ചാനലിൻ്റെ അകത്താണ് ട്രേഡ് എടുക്കുന്നത്. ഈ ചാനൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് എന്ത് ചെയ്യും? വീണ്ടും നല്ല അപ് സൈഡിലേക്ക് പോകും. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മനസ്സിലായില്ലേ? ഒരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റിന് ശേഷം ഒരു അക്യുമുലേഷൻ നടക്കുകയാണ് ഒരു സ്റ്റോക്കിൽ. ആ ആ സ്റ്റോക്ക് ആ അക്യുമുലേഷന് ശേഷം ആ ചാനൽ ആ ചാനൽ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണ്, ഒരു വോളിയം സപ്പോർട്ട് കൂടി ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അപ് സൈഡ് പോകും. അതുപോലെ തന്നെ ഒരു അപ് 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 ട്രെൻഡിലേക്ക് പോകുന്ന സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡിലേക്ക് പോകുന്ന സ്റ്റോക്ക് അതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാം. ഒരു അപ് ട്രെൻഡിലേക്ക് പോവുകയുന്ന സ്റ്റോക്ക്, അതിനുശേഷം സ്റ്റോക്ക് എന്ത് ചെയ്യണം? കുറേ ദിവസം ഇങ്ങനെ ഒരു ഒരു V C P structure, volatility contraction pattern അഥവാ അല്ലെങ്കിൽ ഒരു ചാനൽ പാറ്റേൺ ഫോളോ ചെയ്ത് ഇങ്ങനെ ഡൗൺ ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ രണ്ട് ഏരിയ മാർക്ക് ചെയ്ത് വയ്ക്കുക. ആ ഏരിയയിലെ വോളിയം നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് നോക്കുക. വോളിയം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വോളിയം വരുന്നുണ്ടോ നോക്കുക. വോളിയം വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ബിഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഈ സ്റ്റോക്കിൽ അക്യുമുലേഷൻ നടത്തുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യുക? ഈ സ്റ്റോക്ക് ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? മൾട്ടി ബാഗ് റിട്ടേൺ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അങ്ങനെയുള്ള സ്റ്റോക്കുകൾ, മനസ്സിലായില്ലേ? അങ്ങനെയാണ് നമ്മൾ മൾട്ടി ബാഗ് റിട്ടേണുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിക്കുന്നത്. അല്ലാണ്ട് പാരാബോളിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഒരു സ്റ്റോക്ക് തന്നു കഴിഞ്ഞാൽ ആ സ്റ്റോക്കിൽ നമ്മൾ തല വെച്ചാൽ ചിലപ്പോൾ താഴെ വരാൻ ചാൻസ് ഉണ്ട്. അതിനെ അതിനേക്കാൾ ഭേദം ഒരു ചാനൽ ഉള്ളിൽ നടക്കുന്ന സ്റ്റോക്കുകൾ നമ്മൾ എന്ത് ചെയ്യുക? പഠിക്കുക. ആ സ്റ്റോക്കിലേക്ക് ഏതെങ്കിലും വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ മണി പമ്പ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ആ സ്റ്റോക്കിന് എന്ത് ചെയ്യാം? പ്രൈസിൽ വലിയ മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഈ സ്റ്റോക്ക് ചാനലിൽ പൊട്ടിച്ച് മുകളിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും? നല്ല രീതിയിൽ അപ്സൈഡ് മൂവ്മെൻറ്റ് കിട്ടും. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് റിസർച്ച് ചെയ്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങളെടുത്ത് നോക്കുക. അപ്പോൾ Nifty large mid cap, large Nifty ലാർജും mid ക്യാപ്പും കൂടി ചേർന്ന് ടു ഫിഫ്റ്റി, അതിലേത് സ്റ്റോക്കുകളാണ് ഏതാ വന്നിരിക്കുന്നത്? ഇപ്പോൾ ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചില സ്റ്റോക്കുകൾ വരും കണ്ടോ, പല ഇൻഡെക്സസിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടോ, കാരണം അത് മിഡും സ്മോളും കൂടി ചേർന്ന് വരുന്നതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നമുക്ക് സ്മോൾ ക്യാപ്പ് ഫോർ ഹൺഡ്രഡ്, നമുക്ക് സ്മോൾ ക്യാപ്പ് ടു ഫിഫ്റ്റി നോക്കാം. സ്മോൾ ക്യാപ്പ് ഏതൊക്കെ സ്റ്റോക്കുകളാണ് ഉള്ളതെന്ന് നോക്കാം. അതുപോലെ തന്നെ നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ഹൺഡ്രഡ് നോക്കാം കണ്ടോ. H B L engineering, G R S C, N B F C, Star Health, Sentech, Amber, P G L, Manappuram, ഇതൊക്കെ അതിൽ വന്ന സ്റ്റോക്കുകളാണ്. ഇതൊക്കെ തിക്ക് ഗ്രീനിലാണ് കിടക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും ഈ സെക്ടറിൽ. അപ്പോൾ ഈ സ്മോൾ ക്യാപ്പ് ഹൺഡ്രഡിൽ ഏറ്റവും ബുള്ളിഷായ സ്റ്റോക്ക് ഏതാ? എച്ച് ബി എൽ എഞ്ചിനീയറിംഗ് ആണ്, ഏഴ് ശതമാനം. അടുത്ത സ്റ്റോക്ക് ഏതാ? ജി ആർ എസ് സി ആണ്, ഫൈവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ്. അടുത്ത ഏതാ? Sagility, S A G I G I L I T Y, N B S C, Star Health, Sentech, Amber, ഇത്ര സ്റ്റോക്കുകളായിരിക്കണം നമ്മുടെ അറ്റൻഷൻ എന്ന് പറയുന്നത്. ഒരിക്കലും ഈ പറഞ്ഞ റെഡ് സ്റ്റോക്കുകളിലേക്ക് പോകരുത് നമ്മൾ ഒരിക്കലും. നമ്മളെപ്പോഴും ബുള്ളിഷായിട്ടുള്ള സെക്ടറൽ ബുള്ളിഷായിട്ട് നിൽക്കേണ്ട സ്റ്റോക്കുകളായിരിക്കണം. മിഡിലായാലും സ്മോളിലായാലും ലാർജ് ക്യാപ്പിലായാലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഒരു ഡാറ്റ വെച്ച് നിങ്ങളിത് പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്, ഒരു സ്ക്രീനറും വേണ്ട. എൻ എസ് സിയുടെ വെബ്സൈറ്റിൽ തന്നെ ഈ ഒരു ഡാറ്റ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് ടൈം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് റിസർച്ച് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കിതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയുള്ള വിലയേറിയ ഡാറ്റാസുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം, കൂടിയേ തീരൂ. നമ്മുടെ കൂടെ നിന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Take care, bye bye.